മലപ്പുറത്തെ കുറിച്ച് അറിയണമെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ കുറച്ചൊന്ന് നിൽക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മറ്റുള്ള ആളുകളുണ്ടല്ലോ അവരോടൊന്ന് ചോദിക്കണം മലപ്പുറത്തിന്റെ നന്മ എന്താണ്, സ്നേഹം എന്താണ്, ഏ അതൊക്കെ ചോദിക്കണം. അല്ലാതെ കണ്ണി കണ്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടും മലപ്പുറത്തെ വിലയിരുത്താൻ നിൽക്കരുത്. നിന്നാൽ നിങ്ങൾക്ക് എന്താ പറയാ, ഉം അതൊരു നിരാശയായിരിക്കും. കുറെ കഴിയുമ്പോൾ ഒരു ബോധം വെക്കുമല്ലോ മനുഷ്യന്, അതേപോലെ തന്നെയാണ് അതൊരു ബോധം വെക്കും. മലപ്പുറത്തിന്റെ നന്മ അറിയണമെങ്കിൽ, മലപ്പുറത്തിന്റെ സ്നേഹം അറിയണമെങ്കിൽ, മലപ്പുറത്തിന്റെ സാഹോദര്യം അറിയണമെങ്കിൽ, മതസ്നേഹം, മത സൗഹാർദ്ദം അറിയണമെങ്കിൽ ഇവിടെ ഒന്ന് വന്നു നോക്കണം, ഇവിടെ ഒന്ന് ജീവിച്ച് നോക്കണം, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളോട്, ഇവിടെ ജീവിച്ച ആളുകളോടൊന്ന് ചോദിക്കണം. എന്നാലേ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. നമ്മുടെ വെള്ളാപ്പള്ളി സാറ് പ്രസ്താവന ഇറക്കിയിരുന്നു. പക്ഷേ പല ഭാഗത്തു നിന്നും മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും ഒക്കെ കൃത്യമായിട്ടുള്ള മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത് എനിക്കൊരു പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കിയത് താഴെ സോയ ജോസഫ് എഴുതുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സഹോദരി ആയിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവല്ലേ. അപ്പൊ അത് ഞാനിവിടെ ഒന്ന് വായിക്കാം. അതിന്റെ മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇപ്പൊ ചില ആളുകൾ പറയും അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ, പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതൊക്കെ. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ അറിയോ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലുള്ളവർക്ക് അറിയാം, ഇവിടെ ഒരു ചില ആളുകൾക്കെതിരെ പറഞ്ഞാല് ഇവിടുത്തെ നിയമമോ സർക്കാരോ ഒന്നും ചെയ്യാൻ പോണില്ല, ഒരു രോമത്തിൽ പോലും തൊടാൻ പോകുന്നില്ല എന്നുള്ളതുള്ള കൃത്യമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് കയറുകയാണ്. പക്ഷെ എന്തിനും ഒരു അവസാനമുണ്ട് എന്നുള്ളത് എല്ലാവരും ഓർക്കുക. കാരണം കർമ്മ, ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മൾ ഇന്ന് എന്താണോ ചെയ്തത് അത് നാളെ കിട്ടിയിരിക്കും, കിട്ടാതെ ഇവിടുന്ന് പോകില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയോ, അത്രക്ക് ഉറപ്പ് എന്താണെന്നറിയാമോ? ഊപ്പർവാല ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു സഹോദരിയുടെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഞാനൊരു മലപ്പുറംകാരിയാണ്. മലപ്പുറത്തെ മലയോര പ്രദേശമായ കരുവാരക്കുണ്ടിലാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ. മതേതരത്വം പ്രസംഗിക്കാനുള്ളതല്ല, പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്നെന്നെ പഠിപ്പിച്ചതും ഈ നാടാണ്. നാലാം ക്ലാസ് വരെ പഠിച്ചത് മദ്രസയോട് ചേർന്നുള്ള, മനസ്സിലാക്കണം കേട്ടോ, നാലാം ക്ലാസ് വരെ പഠിച്ചത് മദ്രസയോട് ചേർന്നുള്ള റുക്കിയ ടീച്ചറിന്റെ ഏകാധ്യാപക വിദ്യാലയത്തിലാണ്. ആ അക്ഷരങ്ങളാണ് ജീവിതത്തിൽ ഇന്നോളം കരുത്തായിട്ടുള്ളത്. നിസാറും റൂബിയും സിറാജും ഒക്കെ തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ. അവിടെ പങ്കുവച്ച രുചികളൊക്കെ തന്നെയാണ് ഇന്നോളം മധുരമുള്ളത്. ഇനി വെള്ളാപ്പള്ളിയോട്, മലപ്പുറം ഒരു പ്രത്യേക രാജ്യം ആണ്, സ്നേഹം മതമായിട്ടുള്ള പ്രത്യേക രാജ്യം. പിന്നെ ബ്രാക്കറ്റില് വെള്ളാപ്പള്ളിയുടെ ഫോട്ടോ ഇടാൻ മനസ്സില്ല, പച്ച കുപ്പായം വിട്ട എൻ്റെ തന്നെ ഫോട്ടോ എന്നുള്ളത്. എന്തായാലും നല്ലൊരു കിടിലം മറുപടിയായി പോയി. ഇതേപോലുള്ള ആളുകളുണ്ടല്ലോ, അവരെ ഇനിയും മുന്നോട്ട് വരണം. അവ അവരൊക്കെയാണ് ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ബലം, കോൺഫിഡന്റ്, അഹങ്കാരം എന്നൊക്കെ പറയുന്നത് ഇതേപോലുള്ള ആളുകളാണ്. ഒരുപാട് ഹൈന്ദവ ആളുകളും ഏ, വെള്ളാപ്പള്ളിക്കൊക്കെ എ- എതിരെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും പ്രതീക്ഷ അർപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.